ഒന്ന് ദിനവൃത്താന്തം ഒന്നാമധ്യായം ആദം മുതൽ അബ്രാഹം വരെ സേദ് ആദം സെയ്ദ് എനോഷ് കെനാൻ മഹലേൽ യാരേദ് ഹെനോക് മെത്തു സലഹ് നോഹ ഷേം ഹാം യാഫേത്ത് യാഫേത്തിൻ്റെ പുത്രന്മാർ ഗോമർ മാഗോക് മ മാതായ് യാവാൻ തൂബാൽ മെഷേഖ് തീരാസ് ഗോമറിൻ്റെ പുത്രന്മാർ അഷ്കനാസ് ദീഫത്ത് തൊഗർമ്മ യാവാന്റെ പുത്രന്മാർ എലീഷ താർഷിഷ് കിത്തീം റോദാനിം ഹാമിൻ്റെ പുത്രന്മാർ കുഷ് ഈജിപ്ത് പുത് കാനാൻ കുഷിൻ്റെ പുത്രന്മാർ സേബ ഹവീല സപ്ത റാമ സപ്തക്ക റാമായയുടെ പുത്രന്മാർ ഷേബ ദദാൻ കുഷിന് നിമ്രോദ് എന്നൊരു പുത്രനുണ്ടായി അവൻ പ്രബലനായി ഈജിപ്തിൽ ലുദ്ദീം അനാമീം ലഹാബീം നഫ്തുഹീം പത്രൂസീം കസ്ലുഹീം കഫ്തോറി എന്നിവർ ജാതരായി കസ്ലുഹീമാണ് ഫിലിസ്തീൻ്റെ പിതാവ് സീതോൻ ഖാനാൻ്റെ ആദിജാതനും ഹേത് ദ്വിതീയനും ആയിരുന്നു ജബൂസിയർ അമോരിയർ ഗിർഗാശ്യർ ഹിവ്യർ അർക്കിയർ സീനിയർ അർവാദിയർ സമറിയർ ഹമാത്യർ എന്നിവരും കാനിൽ നിന്ന് ഉത്ഭവിച്ചു ഏലാം അഷൂർ അർപക്ഷാദ് ലൂദ് ലൂത് ആരാം ഊസ്ഹൂൽ ഊസ് ഹൂൽ ഖേദർ മെഷേഖ് എന്നിവർ ഷേമിൻ്റെ പുത്രന്മാരാകുന്നു അർപക്ഷാദ് ഷേലാഹിൻ്റെയും ഷേലാഹ് ഏബറിൻ്റെയും പിതാവാണ് ഏബറിന് പേലക് യോക്താൻ എന്നീ രണ്ട് പുത്രന്മാർ പേലക്കിൻ്റെ കാലത്താണ് പൂവാസികൾ വിഭജിക്കപ്പെട്ടത് യോക്താൻ്റെ പുത്രന്മാർ അൽമോദാദ് Шелех, Хасармавет, Йорах, Хадорам, Усал, Дикла, Эбал, Абимаэль, Шеба, Офир, Хавила, Йобаб, Шейм, Арпакшат, Шелех, Эбар, Пелек, Раву, Серюк, Нахор, Терех, Абрам, എന്ന അബ്രാഹം എന്നിവർ ഷേമിൻ്റെ വംശപരമ്പരയിൽപ്പെടുന്നു അബ്രാഹത്തിൻ്റെ സന്തതികൾ അബ്രാഹത്തിൻ്റെ പുത്രന്മാർ ഇസഹാക്കും ഇസ്മായേലും അവരുടെ വംശപരമ്പര ഇസ്മായേലിൻ്റെ ആദിജാതൻ നെബായോത് കേദാർ അത്ബേൽ മിബ്സാം മിഷ്മൂമ മാസ ഹദാദ് തേമ യത്തൂർ നഹ് നഫീഷ് കെദമ ഇവരും ഇസ്മായിൻ്റെ സന്തതികളാണ് അബ്രാഹത്തിന് ഉപനാരിയായ കെത്തൂറായിൽ ജനിച്ച പുത്രന്മാർ സിംറാൻ യോക്ഷാൻ മെദാൻ മിഥിയാൻ ഇഷ്ബാഖ് ഷുവാഹ് യോക്ഷാൻ്റെ പുത്രന്മാർ ഷെബ് ഷെബ ദദാൻ മിതിയാൻ്റെ പുത്രന്മാർ ഏഫ ഏഫർ ഹനോഖ് അബിദ എൽദ ഇവർ കെത്തൂറായിയുടെ വംശത്തിൽപ്പെടുന്നു അബ്രാഹിം ഇസ്ഹാക്കിൻ്റെ പിതാവാണ് ഇസ്ഹാക്കിൻ്റെ പുത്രന്മാർ ഏസാവ് ഇസ്രായേൽ ഏസാവിൻ്റെ പുത്രന്മാർ എലിഫാസ് റബുബേൻ യവൂഷ് യാാലാം കോറഖ് എലിഫാസിൻ്റെ പുത്രന്മാർ തേമാൻ ഓമർ സെഫി ഗദാം കനസ് തിംന അംലേഖ് റബുബേലിൻ്റെ പുത്രന്മാർ നഹത്ത് സാറഹ് शम्मा मिसा सेयरिन के पुत्ररमार लोदान शोबाल सिबेयोन आना दीशोन एसर दीशान लोतान के होरी होमाम लोदान के सहोदरीयाना तिमना शोबालिन के अलियान आलियान मनहत एबाल शेफी ओनाम സിബയോന്റെ പുത്രന്മാർ അയ്യ ആന ആനായുടെ പുത്രനാണ് ദീശോൻ ദീശന്റെ പുത്രന്മാർ റഹ്മാൻ യഷ്ബാൻ ഇഖ്രാൻ കെറാൻ എസറിൻ്റെ പുത്രന്മാർ ബിൽഹാൻ സാവാൻ യാഖാൻ ദീശാൻ്റെ പുത്രന്മാർ ഊസ് ആരാൻ ഇസ്രായേൽ രാജഭരണം തുടങ്ങുന്നതിന് മുമ്പ് ഏതോമിൽ വാണരാജാക്കന്മാർ ബയോറിന്റെ മകൻ ബേല ഇവൻ ബിൻഹാബ പട്ടണക്കാരനായിരുന്നു ബേലായുടെ മരണത്തിനു ശേഷം ബോസ്രാക്കാരനായ സെറഹിൻ്റെ മകൻ യോബാബ് ഭരണമേറ്റു യോബാബ് മരിച്ചപ്പോൾ തേമാൻ വംശജരുടെ നാട്ടിൽ നിന്നുള്ള പൂഷാം രാജാവായി പൂഷാമിൻ്റെ മരണത്തിനു ശേഷം ബദാദിൻ്റെ പുത്രൻ ഹദാദ് ഭരണമേറ്റു അവിത് പട്ടണക്കാരനായ ഇവൻ മവാബ് ദേശത്ത് വെച്ച് മിഥിയാനെ തോൽപ്പിച്ചു ഹദാദിനു ശേഷം മസ്രേക്കാരൻ സംല രാജാവായി സംലായിക്കു ശേഷം യുക്രട്ടീസ് തീരപ്രദേശമായ റഹോബോത് പട്ടണത്തിൽ നിന്നുള്ള സാബുൾ ഭരണമേറ്റു സാബുൾ മരിച്ചപ്പോൾ അക്ബോറിൻ്റെ മകൻ ബാൽഹനാൻ രാജാവായി ബാൽഹനാൻ മരിച്ചപ്പോൾ പായ് പട്ടണത്തിൽ നിന്നുള്ള ഹദാദ് രാജാവായി മെസഹാബിൻ്റെ പൗത്രിയും മാത്രൈദിൻ്റെ പുത്രിയുമായ മെഹത്താബേൽ ആയിരുന്നു അവൻ്റെ ഭാര്യ ഹതാദിൻ്റെ മരണത്തിന് ശേഷം ഏതോമിൽ വനപ്രഭ പ്രഭുക്കന്മാർ തിംന അലിയ യേദ് ഒഹ്ലിബാമ ഏല പിനോൻ കെനസ് തേമാൻ മിബ്സാർ മഗ്ദിയേൽ ഇറാം ഇവർ ഏതോമിലെ പ്രമുഖരായിരുന്നു